sabarimala യിൽ അഭിഷേകപ്രിയനായ അയ്യപ്പസ്വാമിക്ക് അഭിഷേകത്തിനും നിവേദ്യത്തിനുമുള്ള പാലെത്തിക്കുന്നത് sannidhanam ത്തെ ഗോശാലയിൽ നിന്നാണ്. ഭക്തർ നടക്കിരുത്തുന്ന ഗോക്കളാണ് ഇവിടുത്തെ അന്തേവാസികൾ. പശ്ചിമ ബംഗാൾ സ്വദേശിയായ ആനന്ദ് സാമന്താണ് ഇവിടുത്തെ ഗോപാലകൻ. sabarimala നട തുറക്കും മുൻപേ, അതായത് പുലർച്ചെ 2 മണിയോടുകൂടി തന്നെ sannidhanam ത്തെ ഭസ്മക്കുളത്തിനടുത്തുള്ള ഗോശാലയുണരും. അയ്യന് അഭിഷേകം ചെയ്യാനുള്ള പാൽ ചുരത്താൻ തയ്യാറായി നിൽക്കുന്ന ഗോക്കളെ വൃത്തിയാക്കുകയാണ് ഗോശാല നടത്തിപ്പുകാരൻ ആനന്ദിന്റെ ആദ്യ ജോലി. പശുക്കളെ വൃത്തിയാക്കിയതിനു ശേഷം പാൽ കറന്നെടുത്ത് sannidhanam ത്തെത്തിക്കും. തന്ത്രി മേൽശാന്തി മുറികളിലേക്കും പാൽ നൽകുന്നത് ഈ ഗോശാലയിൽ നിന്നാണ്. ദിവസം 12 മുതൽ 18 ലിറ്റർ വരെ പാല് ലഭിക്കും. അതിരാവിലെ എഴുന്നേൽക്കുന്ന ആനന്ദ് ദിവസം 10 പശുക്കളെ വീതം കുളിപ്പിക്കും. കറവ കഴിഞ്ഞ് തീറ്റ കൊടുക്കും. പാൽ വിതരണവും കഴിഞ്ഞേ ആനന്ദ് ഭക്ഷണം കഴിക്കൂ. പിന്നെ ഗോക്കളെ ചുറ്റുവട്ടത്ത് മേയാനായി അഴിച്ചുവിടും. മേയുന്നതിനിടയിലും ആനന്ദിന്റെ ബംഗാളി ഭാഷയിലെ നീട്ടിയുള്ള വിളിക്കായി അവ ചെവിയോർത്തിരിക്കും. വിളി കേട്ടാലുടൻ അനുസരണയോടെ അടുത്തുവരും. ഉൾക്കാട്ടിലേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ അതും അനുസരിക്കും. ഉച്ചയ്ക്ക് 1 മണിയോടെ തിരിച്ച് ഗോശാലയിൽ വന്നാലുടൻ ഗോശാലയും പശുക്കളെയും ശുചിയാക്കി വീണ്ടും അഭിഷേകത്തിനുള്ള പാൽ കറക്കും. ഈ സമയമത്രയും പോക്കറ്റിലെ മൊബൈൽ ഫോൺ ബംഗാളിപ്പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. ഗോശാലയുടെ എല്ലാമെല്ലാമായ ആനന്ദ് തന്റെ ജോലികൾ ആനന്ദകരമാക്കാൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ പാട്ടുകളെയാണ്. 8 വർഷമായി ആനന്ദ് sabarimala ക്ഷേത്രത്തിലെ ഗോശാലയിലെത്തിയിട്ട്. തുടർച്ചയായി 33 മാസം sabarimala യിൽ തന്നെയാണ് ആനന്ദിന്റെ ജീവിതം. പിന്നെ 3 മാസം അവധിയാണ്. ആ 3 മാസം കൊൽക്കത്തയിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയുള്ള നാട്ടിൽ കുടുംബത്തോടൊപ്പം. ഈ സമയത്ത് പശുക്കളെ നോക്കാൻ വേറെ ആളെ കൊണ്ടുവരും. ജോലിയായല്ല, ഒരു നിയോഗമായാണ് ആനന്ദ് ഇതിനെ കാണുന്നത്. മരണം വരെ ഗോപാലകനായി sannidhanam ത്ത് താനുണ്ടാവുമെന്നാണ് ആനന്ദ് പറയുന്നത്.
आप अभी कितना साल हो गए इधर?
हमको इधर जो है 8 साल हो गया।
8 साल। कितना
टोटल 32 ठो है, 32 ठो है।
इसका दूध क्या कर?
इसका दूध भगवान के पास जाता है, अयप्पा स्वामी के पास।
आपका नाम?
हमको नाम जो है आनंद सामंत और वेस्ट बंगाल स्टेट और डिस्ट्रिक्ट साउथ 24 परगना, थाना पाथर प्रतिमा।
कैसे इधर पहुंचा?
इधर जो है मेरे को स्वामी जी ने लाया है। स्वामी जी का नेम जो है श्री सुनील कुमार और स्टेट केरला और डिस्ट्रिक्ट पालाघाट और बीड़ जो है पीतम बीड़।
ये दूध अय्यप्पन के स्वामी के लिए कब देता है, कितना बजे देता है?
और 2:30 बजे देते हैं। 2:30 बजे नाइट में।
हाँ।
2:30 बजे।
2:30 बजे।
हाँ।
और कितना दूध मिलता है अभी?
इधर जो है 12 लीटर दूध मिलता है। 12 लीटर में से अयप्पा स्वामी के पास 5 लीटर जाता है और मालियापुरम में 2 लीटर जाता है।
मालियापुरम अय्यप्पा स्वामी।
हाँ।
मुर्गी मुर्गा
मुर्गी जो है 35 ठो है।
और आड़े जो है दो ठो।
आड़ा।
हाँ।
വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ അവയുടെ കൈകളിൽ അകപ്പെടാതെ ഗോക്കളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം കൂടി ആനന്ദിനുണ്ട്. sabarimala ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പാലിനു വേണ്ടിയാണ് 30 വർഷം മുമ്പ് ഗോശാല തുടങ്ങിയത്. അയ്യപ്പ ഭക്തനായ വ്യവസായിയാണ് പശുക്കളെ വാങ്ങി നൽകിയതും പരിപാലന ചെലവ് വഹിക്കുന്നതും. ആനന്ദ് വരുന്നതുവരെ തമിഴ്നാട്ടുകാരായിരുന്നു ഗോക്കളെ പരിചരിച്ചിരുന്നത്. ഇന്ന് 23 പശുക്കളും 9 കാളകളും 2 ആടുകളും 36 കോഴികളുമാണ് ഗോശാലയിലുള്ളത്.